ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമുക്കൊരു കൂട്ടുകറി ഉണ്ടാക്കിയാലോ? അതിനായി ഒരു കപ്പ് കടല തലേന്ന് രാത്രി കുതിർത്ത് വെക്കുക. ഒരു ചെറിയ നേന്ത്രക്കായ, ഒരു 200 ഗ്രാം ചേന. ഒരു കുക്കറിലേക്ക് കുതിർത്ത കടലയിട്ട് ഒരു വിസിൽ വരുന്നതിന് ഫുൾ ഫ്ലെയിമിൽ വെക്കുക. അതിനുശേഷം 2 വിസിലിന് സിമ്മിൽ വെച്ച് വേവിച്ചെടുക്കാം. അതിലേക്ക് കായ, ചേന, അര ടേബിൾ സ്പൂൺ മുളക് പൊടി, കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് 2 വിസിലിന് വേവിച്ചെടുക്കുക. അതിനുശേഷം അതിലേക്ക് അര കപ്പ് തേങ്ങ ചിരകിയതും കാൽ ടീസ്പൂൺ ജീരകവും, സാദാ ജീരകാതെ ചെറിയ ജീരകം, അതും ചേർത്ത് ചതച്ച ശേഷം വേവിച്ച് വെച്ച കഷ്ണങ്ങളിലേക്ക് ചേർത്ത് തിളപ്പിച്ചെടുക്കുക. അതിനുശേഷം നമുക്കൊരു ചീനച്ചട്ടി അടുപ്പിൽ വെച്ച് അതിലേക്ക് 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കടുകിട്ട് കറിവേപ്പില ഇട്ട് വറ്റൽമുളക് ഇട്ട് മൂത്തതിന് ശേഷം കറിയിലേക്ക് ഒഴിക്കാം. അതിനുശേഷം നമുക്കിവിടെ ഒരു അര കപ്പ് ചിരകിയ തേങ്ങ നല്ല ഗോൾഡൻ ബ്രൗൺ കളറിൽ വറുത്തെടുക്കുക. അതും നമുക്ക് കൂട്ടുകറിയിലേക്ക് ചേർക്കാം. അതിനുശേഷം 1 ടേബിൾ സ്പൂൺ കുരുമുളക് എണ്ണയിൽ ഒന്ന് മൂപ്പിച്ചെടുക്കുക. അതിനുശേഷം പൊടിച്ചതിന് ശേഷം നമുക്ക് കൂട്ടുകറിയിലേക്ക് ചേർത്തിളക്കാം. ഈ കുരുമുളക് ഇങ്ങനെ ചേർക്കുമ്പോൾ കൂട്ടുകറിക്ക് പ്രത്യേക ഒരു ടേസ്റ്റാണ്. അതിനുശേഷം അതിലേക്ക് കുറച്ച് കറിവേപ്പില കൂടി ചേർത്ത് നമുക്കിത് ഉപയോഗിക്കാം. അങ്ങനെ നമ്മുടെ കൂട്ടുകറി ഇവിടെ റെഡിയായിരിക്കണേ. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ എന്നെ സപ്പോർട്ട് ചെയ്യുക. മറ്റൊരു വീഡിയോ നാളെ കാണാം. അതുവരേക്കും ബായ്.